ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ എൻ്റെ കുട്ടി നല്ല ഉടുപ്പ്. ഈ ഉടുപ്പ് ഏതാ? കൊല്ലത്തുടുപ്പാ? ഏ ഏമാ ആണ്, കൊല്ലത്തുടുപ്പാണ്. കൊല്ലത്ത് നമ്മുടെ നിജാസിന്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഗിഫ്റ്റാണ് നമ്മുടെ സുട്ടിക്ക് കിട്ടിയിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഉമ്മാനെ പരമാവധി വിളിച്ചേക്കണ, ഉമ്മ വരുന്നില്ല. ഉമ്മാക്ക് എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല. ഞാൻ
ഞങ്ങളൊരു ജസ്റ്റ് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറേ ഓട്ടത്തിലായിരുന്നില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനെ വിളിച്ചിട്ടപ്പോൾ ഉമ്മ വരുന്നില്ല. ഉമ്മാക്ക് ഇനി നാളെ ഹോസ്പിറ്റലിൽ വലിയമായിട്ട് പോവാ. ഉമ്മാക്ക് ഉമ്മാൻ്റെ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോവാണ് ടൂർ.
നേരം മുപ്പത്തെട്ട് നോക്കിയ
ടച്ച് ഫോണിൽ എന്താ ചെയ്യേണ്ടത്? നിന്നു നിന്നു.
പോയി എടുക്കുമ്പോഴത്തിന് പോയി.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഉമ്മാനെ, അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഉമ്മാനെ എന്താണ് ചെയ്യാന്നുള്ള ചോദ്യങ്ങളും കമൻസുകളും എല്ലാം വരും.
ഉമ്മാനെ ചാക്കിലാക്കിയിട്ട് തോട്ട് കൊണ്ടുപോയിടുക.
ഉമ്മാനെ ചാക്കിലാക്കിയിട്ട് തോട്ടിൽ കൊണ്ടിടല്ല. ഉമ്മാനെ നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാണ്. ഉമ്മാനെ നമ്മൾ പരമാവധി വിളിച്ച് നമുക്ക് വിളിക്കണേനും ഇതാക്കണേനൊക്കെ പരിധിയുണ്ട്. ഉമ്മ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ ഇപ്പം ചെയ്യുക?
മുപ്പത്തെട്ട് സെൽമമായി സെൽമമായിട്ട് വിളിച്ചത്.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഉമ്മാനെ ഉമ്മാൻ്റെ കുടിയിലാക്കി പോവാണ്. എന്തായാലും ഒറ്റക്ക് നിർത്തുന്നില്ല അവിടെ, എന്തായാലും ഒറ്റക്ക് നിൽക്കില്ല എന്ന് പറഞ്ഞ് ആ അവിടെ നിൽക്കും, ഇവിടെ നിൽക്കില്ല, പേടിയത്രേ.
ഒറ്റക്ക് നിൽക്കൂല ഇനി. അവിടെ ആണെങ്കിൽ നിൽക്കും, ഇവിടെ നിൽക്കില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഉമ്മാനെ ആക്കണം. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിക്കും. പോണ കാര്യങ്ങളൊക്കെ വഴിയെ തീരുമാനിക്കുള്ളൂ. നമുക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പം എൻ്റെ സുട്ടിയൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് നമുക്ക് അല്ലേ പോവാന്.
ഇതില് തെറ്റ് ഇവിടുന്ന് കിട്ടൂലല്ലോ, കുടി പോയിട്ടൊന്നും കിട്ടില്ലല്ലോ.
കുടി പോയാലും നെറ്റ് കിട്ടും.
ഇല്ല, അങ്ങനെ ചിറ്റുക
അത് നെറ്റ് ഓണാക്കണം. അത് ഈ സാ ഒന്നും കൂടി ഓണാക്കി തരാം, ഞാൻ ചിറ്റാത്ത രീതിക്കാക്കി തരാം. ഇവിടെ എത്തുമ്പോൾ ഞാൻ അത് ഓഫാക്കിയിട്ടില്ലാണ്.
എവിടെ അങ്ങനെ.
നിങ്ങൾക്ക് ഫുള്ള് ഫ്രീ ആണ് കുറേ ദിവസത്തിന്.
അത് ശരി, ഇവിടുത്തെ കുടി പോയാൽ കിട്ടുന്നില്ലല്ലോ.
സിമ്മ് മാറ്റണം, അതുകൊണ്ടാ
എന്റെ സിമ്മ മാറ്റണ്ട. ഞാനങ്ങനെ അങ്ങോട്ട് പോകാന്നൊക്കെ വിചാരിച്ചു.
ഗൈസ്. അപ്പോൾ ചക്കരയുടെ വീഡിയോ കാണുകയാണ് ഉമ്മ.
ചക്കരയാണ്.
ഈ സ്കിപ്പ് അടിക്കണം. ഏതൊക്കെ അടിക്കുന്നത് പഠിച്ചോനെ.
അതാ ചിറ്റന് കണ്ടോ?
ആ ചിറ്റലല്ല ഇത്, ഇത് ഇത് കണ്ണി കണ്ടതും പിടിച്ച് ഞെക്കരുത്. ഗെയിമൊക്കെ എടുത്തിക്കണത്. കിട്ടുന്ന ഇറങ്ങുകയാണ് അല്ലേ? ഇറങ്ങുന്ന നേരെ എത്ര മണിയാന്ന് വെച്ച് കഴിഞ്ഞാൽ
വാതില ഞാൻ ഇവിടുന്ന് കയറാല്ലേ, വാതിലടക്കണ്ട അടക്കണ്ടേ.
ആ അങ്ങ് കുറ്റിയിട്ടോളി. ഗേറ്റ് ഞാൻ മൊബൈൽ അടച്ചോണ്ട്. ഇജ്ജ് ഇറങ്ങിക്കോ.
ഫോണായിട്ടുണ്ട്.
ഫോൺ എടുത്തിട്ടില്ല, അടിച്ചു നോക്ക്. ഇനി ഫോണ് മറന്നേക്കല്ലേ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഉമ്മാനെ ഇറക്കുകയാണ്.
ഇപ്പൊ ഞങ്ങള് ഉറങ്ങിയോ?
ഉറങ്ങ.
കുട്ടി ഉറങ്ങ. നിങ്ങളെന്നാ ഞാൻ വരുമ്പോ വിളിക്കാം.
ആ പോയിക്കോളി.
എന്നായിക്കോട്ടെ, പോയാലോ. അസ്സലാമു അലൈക്കും.
ഓക്കെ, ഉമ്മാനെ ഉമ്മാടെ ആങ്ങളുടെ വീട്ടിലിറക്കാണ് കേട്ടോ.
ഉമ്മയൊക്കെ ഇവിടെ അല്ലേ?
ഉമ്മാടെ വലി ഉമ്മാടെ ഉമ്മ ഇവിടെ ഉണ്ട്, പിന്നെ ഉമ്മാടെ ഉപ്പ ഇവിടെ ഉണ്ട്. അങ്ങനെ കൊണ്ടുപോകാൻ നോക്കി, ഉമ്മ ഇല്ല പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ഔട്ടിങ്ങിനാണെന്ന് പറഞ്ഞപ്പോ ഇല്ലാന്ന് പറഞ്ഞ്. ഏ പിന്നെ ഉമ്മാക്ക് നാളെ ഹോസ്പിറ്റലിൽ വല്യമ്മാനായിട്ട് പോവും വേണം. പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇവിടേക്കല്ല, നമ്മൾ ഊട്ടിക്കാണ് പ്ലാൻ ചെയ്തത്. ഊട്ടിക്ക് പോക്ക് ഇന്നലെ ബാഗൊക്കെ ഒരാൾ ഒരുക്കി വെച്ച് എല്ലാം സെറ്റാക്കി വെച്ചപ്പോൾ ആ പോക്ക് ക്യാൻസലായി.
വെച്ചാല് ഒരു കുടുംബമാവുമ്പോ ചിലപ്പോ അടുത്ത മകനും മരുമോളും പോകേണ്ടി വരും, മകളും മരുമോനും പോകേണ്ടി വരും, ഫാമിലി ഉമ്മ അപ്പ അങ്ങനെ എല്ലാരും പോകേണ്ടി വരും.
ആ ഉം. ഉം. ആ. ആ.
അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ആരും പറയരുത്, നമ്മൾ ഉമ്മനെ കൊറേ വിളിച്ച് ഉമ്മ പോരുന്നില്ല തന്നെ പറഞ്ഞതാണ്.
ആ.
ഏ പിന്നെ നമ്മക്ക് ചിലപ്പോ ഒറ്റക്ക് പോകേണ്ടടുത്ത് പോകേണ്ടി വരും, എല്ലാരും പോകേണ്ടടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുക. അപ്പൊ നമ്മളെ കുടുംബത്തിൽ എല്ലാവരുടെ കുടുംബത്തിലും ഉള്ള സംഗതിയാണത് അല്ലേ?
ഉം.
നിങ്ങൾ പറയ്.
ആണ്.
ആ
ഇപ്പൊ ഞാനിപ്പോ ഞാൻ
അല്ല, ഇപ്പൊ ഇനി നമ്മക്ക് ഇനിയിപ്പൊ ഈ ഒരു പോക്ക് നമ്മളൊരു സമാധാനത്തെ അങ്ങനെ എല്ലാരും സന്തോഷിക്കാനല്ലേ പോണത്. അത് ഒന്നും ഇല്ലാതാക്കട്ടെ. പക്ഷെ ഇനി കമന്റ്സ് കണ്ടിട്ട് നമ്മളെ ഇടങ്ങേറാക്കരുത്, അത്രേ പറയാനുള്ളൂ.
ഞാൻ ഉമ്മാനെ ഒഴിവാക്കി, ഉമ്മാനെ കൊണ്ടുപോയില്ല.
ആ അങ്ങനെയൊന്നും പറയരുത്. കാരണം
കാരണം ഉമ്മാനെ ഒഴിവാക്കിയ ഉമ്മാനെ ഒരിക്കലും ഒഴിവാക്കിയില്ല കേട്ടോ. ഉമ്മാനോട് ഞാൻ പറഞ്ഞേ നിങ്ങൾ എന്തായാലും പോരീന്ന് പറഞ്ഞാൽ നമുക്ക് നിർബന്ധിച്ച് പിന്നെ ഒരാൾക്ക് താല്പര്യം ഇല്ലാതെ കൊണ്ടുപോകണത് ശരിയല്ലല്ലോ.
ആ
അപ്പൊ പിന്നെ ആ
ഞാൻ ഇല്ലാന്ന് തന്നെ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് എല്ലാരും എല്ലാ കുടുംബത്തിലും നടക്കണതാണ്. അപ്പൊ അങ്ങനെ കരുതുക.
ഓക്കെ. അപ്പൊ എന്നാലും ഗൈസ് നമ്മളെ വാപ്പ കിടക്കണത് ഇവിടെയാണ് കേട്ടോ, ഈ പള്ളിക്കലാണ്. അപ്പൊ ഉമ്മാനെ ഇതിനെയാണ് അമ്മോൻ്റെ അടുക്ക് പോവുക. ഇതൊരു വലിയൊരു ട്രിപ്പല്ല, ട്രിപ്പ് മീൻസ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഔട്ട്.
ഒന്നും തീരുമാനിച്ചില്ല.
ഒന്ന് ചിലപ്പോൾ ഓളെ വീട്ടിൽ പോയിട്ട് അങ്ങനെ തന്നെ തിരിച്ചു വരും. ഞങ്ങൾ എന്തായാലും ഇൻഷാല്ല പോകുന്നുണ്ട്. ഞാൻ എന്താ വെച്ചാൽ നമ്മൾ അന്ന് ടീം ഉണ്ടായിരുന്നല്ലോ, അൻഷിഫ് ഉണ്ടായിരുന്നു, അതേമാതിരി ടി ടി ഉണ്ടായിരുന്നു, ജുബി ഭാസി ഉണ്ടായിരുന്നു, ഷമീർ ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഒരു വട്ടം കൂടി ഒരുമിച്ച് എല്ലാവർക്കും പോവാന്നുള്ള പ്ലാനായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അൻഷിഫിന്റെ കുഞ്ഞുങ്ങൾക്ക് ഡേറ്റ്, അതേമാതിരി ടി ടിയുടെ വൈഫിന് ഇതേമാതിരി അല്ലേ എന്താണ് കുറച്ച് എന്താ പറയാ റെസ്റ്റ് അല്ലേ. ആ ഓക്കെ, അതെ. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാനും ജുബി ബാസിയും പിന്നെ ഷമീറും കൂടി പോവാന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങനെ ചിന്തിച്ച് അൻഷിഫ് ഇല്ലാതെ പോകുമ്പോൾ മോശമല്ലേ. ഏഹ് അപ്പൊ നോക്കട്ടെ ഇൻഷാല്ല ഓനോട് പറയുകയാണെങ്കിൽ ഒരുമിച്ച് നമുക്ക് അങ്ങോട്ട് പോവാം. ഇനിയിപ്പോ എന്തായാലും പെറ്റ് നീറ്റ് വരുമ്പോഴൊക്കെ കുറെ ടൈം എടുക്കൂലേ അല്ലേ, നോക്കാം. ഓക്കെ. അപ്പൊ എന്തായാലും ഞങ്ങളിപ്പോ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒന്ന് മൈൻഡ് ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടി കുറേ ഓട്ടത്തിലാണ്, ഇവിടേക്കും ഇറങ്ങിയില്ല ഒരു പരിപാടിക്കും ഒന്നിനും. നമുക്ക് എന്താന്ന് വെച്ചാൽ പോവും പർച്ചേസിങ്ങിന് പോകുന്നല്ലാതെ നമ്മൾ വേറൊരു പരിപാടി നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊന്ന് മൈൻഡ് ഇങ്ങനെ ഒന്ന് റീഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ അരീക്കോട് എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ചോദിക്കും സിനുവിൻ്റെ വീട്ടിൽ ഭക്ഷണം ഇല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. സിനുവിൻ്റെ വീട്ടിൽ ഭക്ഷണമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ സർപ്രൈസ് ആയിട്ട് കയറി ചെല്ലുകയാണ്. നമ്മൾ പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. അപ്പോൾ പിന്നെ ഫുഡൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെന്തായാലും വരുമ്പോൾ കഴിച്ച് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ മോളെ നമ്മളിങ്ങനെ ബേബി സീറ്റിൽ ഇരുത്തിയിരിക്കുകയാണ്. ഓൾക്കിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഞാനൊരു പപ്പായ പറഞ്ഞേക്കണം, അയിമക്കാണ് കണ്ണ്. അപ്പോൾ ഞാൻ തൽക്കാലം ഓരോ സ്പൂണിൽ വെള്ളം കൊടുക്കുക. ചപ്പട കൊപ്പട കൊപ്പട. ഇനിയാണോ ഇനിയാണോ എന്നാ ആ എന്താ സന്തോഷം, എന്താ മോളെ സന്തോഷം. ചുടുവെള്ളാണ് കേട്ടോ, ചുടുവെള്ളാണ് ചുടുവെള്ളാണ്. അതാ ഇരിക്കുന്നുണ്ട്. അനക്ക് എന്താ ഓർഡർ ചെയ്ത്?
എത്ര തോനുണ്ടോ?
ഇതെന്താ സലാഡോ? ഇനി വെള്ളം വേണോ? ആ കുറച്ചുകൂടി വെള്ളം വേണോ? എന്തൊക്കെയോ എടുക്കണമെന്ന് ഇങ്ങനെ പൊരിഞ്ഞിക്കണം. ആ എത്തിയിട്ടുണ്ട്. റോഡ് പണിയൊക്കെ എടുത്തേക്കണല്ലോ അല്ലേ? ഇപ്പൊ അടുത്തല്ലേ ഇവിടുന്ന് പോയേ. ഉം ഇതൊക്കെ അടുത്തന്നെ.
കൊറേ ദിവസമായതില്ലേ?
ഉം മറ്റേ ഇടക്കിടക്ക് വന്നീന്ന് നീ.
അതാണ്
ഇപ്പൊ പുതിയ വരപ്പായപ്പോ അവളങ്ങനെ വരുന്നില്ല. എത്തി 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 എന്റെ ഉമ്മാന്റെ കുടി എത്തി എത്തി മോളെ, എത്തി ചുട്ടി മോളെ, എന്റെ ഉമ്മാന്റെ കുടി എത്തി മോളെ, സുട്ടി മോളെ എത്തി എത്തി.
മോളെ നമ്മുടെ വീടെത്തി.
അങ്ങനെ ഇതാ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ വണ്ടി ഇങ്ങനെ കയറ്റണം. അങ്ങനെ നമ്മൾ സിനുവിന്റെ വീട്ടിലെത്തി. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി നാളെ കാണാം നമുക്ക് ഗൈസ്. ഭ്രാന്തായ എന്തു രസം സക്കറാത്തു. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ സിനുവിന്റെ വീട്ടിലെത്തി. രാവിലെ ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു നമ്മൾ ചെറിയൊരു ഔട്ടിങ്, അങ്ങനെ വലിയൊരു ഔട്ടിങ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ചെറുതൽമക്ക് പോവാണ് ഇൻഷാല്ല. പിന്നെ ഒരു ദിവസം പോവാ, വേറെ എവിടുക്കുമല്ല, നമ്മൾ കക്കാടം പുഴയിലേക്കാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, അപ്പോൾ റിസോർട്ടിലൊക്കെ ചോദിച്ചപ്പോൾ നല്ല ഫുള്ള് തിരക്കാണ്. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് പോയി കറങ്ങി ഒരു ചെറിയ കുക്കിംഗ് ഒക്കെ നടത്തിയിട്ട് വരാമെന്ന് വിചാരിച്ച് നിൽക്കണം. ഞാൻ മാത്രമല്ല, നമ്മുടെ രണ്ട് ഇപ്പോൾ അരീക്കോട് നമുക്ക് രണ്ട് ഫ്രണ്ട്സും കൂടി ഇരിക്കണ്. ഫ്രണ്ട്സ് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത നിജീബും ഫഹീമും. ഓക്കെ, അപ്പോൾ എന്തായാലും അവരും അവരുടെ ഫാമിലി ഉണ്ട്. ജസ്റ്റ് എന്തായാലും ഒക്കെ കാണാൻ പോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇടാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് ഇനി തിരിച്ച് നാട്ടിലോട്ട് തന്നെ പോകേണ്ട ആവശ്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വഴി കാണാം. അങ്ങനെ പോകുമ്പോൾ നമ്മൾ വേറൊരു കോസ്റ്റ്യൂമായിരുന്നു, ഇപ്പം നമ്മൾ വേറൊരു കോസ്റ്റ്യൂമാണ്. നമ്മൾ ഇറങ്ങണത് എത്ര മണിക്കാണെന്നറിയോ? ഉച്ചക്കാണ് കേട്ടോ. കാരണം ഇവിടുന്ന് അരീക്കോട്ട് നിന്ന് ഈ കക്കാടംപോയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കക്കാടംപോയിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടുന്ന് കാണിച്ചു തരാം. നമ്മൾ ചെറിയ പ്ലാനിങ് ഒക്കെ അവിടെ നടത്തുന്നുണ്ട് അല്ലേ. അങ്ങനെ ഞങ്ങളൊക്കെ വൈറ്റിലാണ്, എൻ്റെ ഷുട്ടി വരെ വൈറ്റിലാണ് ഗൈസ്. ഷുട്ടിക്ക് ഇപ്പൊ ചിരിക്കാൻ ഭയങ്കര ഡിമാൻഡാണ്. ഇന്നലെ രാത്രി വെള്ളം കൊടുത്തുമ്പോൾ നല്ല ചെറിയായിരുന്നു അല്ലേ. അപ്പോൾ കൂടുതൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും കവർ ചെയ്തില്ല. മെയിനായിട്ട് ഞാൻ അരീക്കോടിൽ എത്തിയത് വേറെ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് അല്ലേ. അതായത് ബിസിനസ് പരമായിട്ടുള്ള കുറച്ച് ചർച്ചകളും കാര്യങ്ങളും മീറ്റിംഗ് ഒക്കെ ആയിരുന്നു. അതൊക്കെ വഴി ഇൻഷാ അല്ലാ ഞാൻ അറിയിക്കാം നമ്മൾ തുടങ്ങുന്നത് എന്തൊക്കെയാണെന്നുള്ളതും എന്തൊക്കെയാണ് നെക്സ്റ്റ് പരിപാടികൾ എന്നുള്ളതും അല്ലേ. ഒക്കെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞിട്ട് ആരോടെങ്കിലും പറയാന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തിയിരിക്കണത്. പണ്ട് ഞാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോഴേക്കും എല്ലാവരോടും പറയും, പക്ഷെ അതൊന്നും നടക്കലില്ല അല്ലേ. പല ചില കാര്യങ്ങൾ ചിലത് ഞാൻ നടത്തി കഴിഞ്ഞതിന് ശേഷം പറയും. അപ്പൊ ഇൻഷാ അല്ലാ അത് നടത്തി നടക്കുന്നു ഉറപ്പായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയും എന്താണ് കാര്യം എന്നുള്ളത്. ഓൾറെഡി ഒന്നിൽ എഗ്രിമെന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, അതും എന്താണെന്നുള്ളത് പറയും. അതിന്റെ ഒന്ന് ഫൈനൽ ആവണം, ഓക്കെ അല്ലേ. എഗ്രിമെന്റ് ഇട്ട് അതിന്റെ പുനർപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ ആദ്യത്തെ ഷോപ്പ് അല്ലേ. ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു പണ്ടൊരു ഷോപ്പിന്റെ ഇത് കണ്ടായിരുന്നു, അതിലിപ്പോൾ ഞാനില്ല. ഏത് ഫ്രിഡ്ജിന്റെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബും എല്ലാം പാടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും അതാണെന്നുണ്ടെങ്കിലും അതിൽ കുറച്ച് റിസ്ക് കൂടുതലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഒരു വഴിക്ക് പോലെ ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ മെല്ലെ അതിന്നിറങ്ങി അല്ലേ.
ഉം.
കാരണം അതിൻ്റെ ഇടയിൽ ഹോസ്പിറ്റൽ കേസും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് വരുവോണ്ട് ബിസിനസ് ആണല്ലോ, ഞാൻ ഒറ്റക്കുള്ളതല്ലോ. അപ്പോൾ ഒരുപാട് സംഭവമായിരുന്നു. അപ്പോൾ എന്നെയും കൊണ്ട് അത് കൂട്ടിയാൽ കൂടൂല എന്നുള്ളതുകൊണ്ടല്ല, കാരണം അത് ഞാൻ എന്ന വ്യക്തിയും കൂടി അതിൽ ഫുൾ ടൈം ഇൻക്ലൂഡ് ആവേണ്ട ഒരു ജോലിയായിരുന്നു അല്ലേ.
ഉം.
അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് അറിയണതാണ്, നമ്മൾ മാസക്കണക്കിന് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ എനിക്ക് യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടുമ്പോൾ ചെറിയ തോതിലൊക്കെ ആയിട്ട് നമുക്ക് വരുമാനങ്ങൾ വരും. മറ്റേതാകുമ്പോൾ പർച്ചേസിങ്ങിന് പോകേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പെങ്ങളെ കല്യാണം ഒക്കെ പാടിയും കൂടി വന്നുകൊണ്ട് നമ്മളെന്തായി അത് എനിക്ക് നേരെ നോക്കാനോ ഇതാക്കാനോ പറ്റിയില്ല. അപ്പം ഞാൻ മെല്ലെ നമ്മുടെ സിറ്റുവേഷൻ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വേ അതാവൂലായിരിക്കും ആ ടൈമിൽ. പക്ഷെ ഇനി അത് നോക്കിയിട്ട് കാര്യമല്ല. വേറെ രണ്ട് മൂന്ന് ബിസിനസ് ഇൻഷാ അള്ളാ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓട്ടങ്ങളിലായിട്ടാണ് കുറച്ച് ദിവസമുള്ളത്. അപ്പോൾ ഒക്കെ നടക്കുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം, കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ എന്താക്കണ്ടേ മുന്നോട്ട് പോകുന്നുണ്ട്.
എല്ലാം നമ്മൾ ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും ഉപകാരമുള്ള സാധനങ്ങളാണ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇനി നെക്സ്റ്റ് നമ്മൾ എന്തായാലും കക്കാടംപൊയിലും കക്കാടംപൊയിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്. ജസ്റ്റ് നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു എന്നുള്ളത് സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല അല്ലേ? അപ്പൊ എൻ്റെ കുട്ടീനെ സജഷൻ വെച്ചായിരുന്നു ആൾക്കാർ, എന്ത് എല്ലാ വീഡിയോയിലും സുട്ടനെ ഉൾപ്പെടുത്തണം സുട്ടനെ ഉൾപ്പെടുത്തണം എന്നുള്ളത്. അപ്പൊ ഞാൻ എന്തായാലും എല്ലാ വീഡിയോയിലും സുട്ടനെ ഉൾപ്പെടുത്തും. എനിക്ക് സുട്ടനെ പണ്ട് കുറച്ച് ദിവസം മുന്നേ വരെ ഉൾപ്പെടുത്താൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു, ആളുകളുടെ പര ആളുകളുടെ ക്രൂശിക്കല് കാരണം. എൻ്റെ കുട്ടി കോങ്കണ്ണിയാടാ അങ്ങനെ ഇങ്ങനെ. ഇനിയിപ്പോ ആരെന്ത് പറഞ്ഞാലും നമുക്കത് ഏൽക്കൂല, കാരണം അതിന് ഒരു കുഴപ്പമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിക്കണം. പിന്നെ നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റിന് നിൽക്കണ്ടല്ലോ. പക്ഷെ ഒരു പച്ച മണ്ണിന് എല്ലാവരും പാടെ അങ്ങനെ കൊത്തുമ്പോൾ ഒരു ഇടങ്ങാറായിരുന്നു. നിങ്ങൾ കൊത്തിയാലും കുഴപ്പമില്ല, പഠിച്ചോന്റെ ഭാഗത്ത് നിന്റെ കുട്ടിക്ക് ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, കുഴപ്പങ്ങളില്ലാതിരിക്കട്ടെ അല്ലേ? പിന്നെ നമ്മളെ തളർത്താനുള്ളത് തളർത്തിക്കോളിയും. കുട്ടീനെ വെച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതാണ്, അതിനാണ് നിങ്ങൾക്ക് സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളി. നമ്മൾ നമ്മളെ വഴിക്ക് നോവും. നമ്മളെ കുറ്റം പറയുന്ന സമയം നിങ്ങളുടെ ലൈഫിൽ ഓരോ സമയവും നഷ്ടപ്പെടുകയാണ്. അതിലെന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യാനോ അല്ലെങ്കിൽ വിജയിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നാളെ ഈ കുറ്റം പറയുന്നവർക്കും നല്ലൊരു രീതിക്കൊക്കെ ആവാൻ പറ്റും. നമ്മളെന്തായാലും ആ ട്രാക്ക് ആക്സിലേറ്ററുമ്പോൾ ചവിട്ടിയും കൊണ്ടേ നിൽക്കുകയാണ്, പോകുന്നിടത്തോളം പോവും. ഓക്കെ, നല്ല രീതിക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്, ആരും പറ്റിക്കാനോ വഞ്ചിക്കാനോ ചതിക്കാനോ അല്ല. എന്തായാലും ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലൊക്കെ എല്ലാവർക്കും ബൈ. ഇപ്പം അൽഹംദുലില്ലാ നല്ല ഹാപ്പി ലൈഫിലാണ് മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഓക്കെ.